എറണാകുളം തൃപ്പൂണിത്തുറയിൽ K S R T C ഡ്രൈവർക്ക് മർദ്ദനം. Ernakulam K S R T C ഡിപ്പോയിലെ driver സുബൈറിനാണ് മർദ്ദനമേറ്റത്. വിവരങ്ങളുമായി നിതിൻ പ്രഭാകരൻ ചേരുന്നു. നിതിൻ, തൃപ്പൂണിത്തുറയിലെ K S R T C ഡ്രൈവർക്കാണ് ഇപ്പോൾ മർദ്ദനമേറ്റിരിക്കുന്നത്. എന്താണ് മർദ്ദനത്തിന് കാരണം? വിശദാംശങ്ങൾ.
വൃന്ദ, എറണാകുളത്തു നിന്നും കട്ടപ്പനയിലേക്ക് പോവുകയായിരുന്ന എറണാകുളം ഡിപ്പോയിലെ bus K S R T C ബസ്സിലെ ഡ്രൈവർ സുബൈറിനാണ് മർദ്ദനമേറ്റത്. ഇദ്ദേഹം വൈക്കം സ്വദേശിയാണ്. തൃപ്പൂണിത്തുറ വെച്ച് ഒരു ഇന്നോവ car bus bus stop bus സ്റ്റോപ്പിന്റെ സമീപത്ത് പാർക്ക് ചെയ്തിരുന്നു. ഈ ഇന്നോവ കാർ പാർക്ക് ചെയ്തത് ബസ് സ്റ്റോപ്പിൽ നിന്ന് ആളെ എടുക്കാൻ വേണ്ടി ഈ ഡ്രൈവർ ഹോൺ അടിച്ചു. ഇതിൽ പ്രകോപിതനായി ഇന്നോവയിലുണ്ടായിരുന്ന ഡ്രൈവർ പുറത്തിറങ്ങി വന്ന K S R T C bus driver സുബൈറിനെ മർദ്ദിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൈക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ സുബൈർ ഇപ്പോൾ തൃപ്പൂണിത്തുറ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇദ്ദേഹത്തെ മർദ്ദിച്ച സുബൈറിനെ മർദ്ദിച്ച ഇന്നോവ ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പോലീസ് അന്വേഷണം ആരംഭിച്ചിരിക്കുന്ന. യാതൊരു പ്രകോപനവുമില്ലാതെയായിരുന്നു ഈ മർദ്ദനം എന്നാണ് പോലീസ് വൃത്തങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ K S R T C ഡ്രൈവറും നമ്മോട് പങ്കുവച്ചത് ഇതേ കാര്യം തന്നെയാണ്. വൃന്ദ.
നിതിൻ, കൂടാതെ തന്നെ നിലവിൽ പോലീസ് കേസെടുത്തിരിക്കുന്നു എന്നറിയുന്നു. നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റ് അധികൃതരുടെ ഭാഗത്തു നിന്നോ ഇതിൽ ഏതെങ്കിലും പ്രതികരണം ലഭിച്ചിട്ടുണ്ടോ?
വൃന്ദ, ഈ K S R T C ഡ്രൈവറെ മർദ്ദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. K S R T C ഡ്രൈവറെ മർദ്ദിച്ച് ഈ ബസിന്റെ ട്രിപ്പ് തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ചേർത്താണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റു വിശദാംശങ്ങൾ ഒന്നും തന്നെ ലഭ്യമായിട്ടില്ല. ഈ പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വൃന്ദ,
നിതിൻ, യാതൊരു പ്രകോപനവുമില്ലാതെയാണ് ഈ ഡ്രൈവർക്ക് നേരെ ഈ കാറിലുണ്ടായിരുന്ന ആൾ ആക്രമണം അഴിച്ചുവിട്ടത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത് നിലവിൽ ബസ് സ്റ്റോപ്പിൽ ബസ് നിർത്തുന്നതിനിടെയുണ്ടായ തർക്കമാണോ അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് നയിച്ചത് എന്നാണ് ഡ്രൈവർ പറയുന്നത്?
ബസ് നിർത്തുന്നതുമായി ബന്ധപ്പെട്ട തർക്കമല്ല. ഈ തൃപ്പൂണിത്തുറയിൽ ബസ് സ്റ്റോപ്പിന് സമീപം ഇന്നോവ കാറ് പാർക്ക് ചെയ്തിരുന്നു. ഇത് ഇത് മാറ്റ മാറ്റാൻ വേണ്ടി driver K S R T C bus driver Zubair horn അടിച്ചു. ഇതിൽ പ്രകോപിതനായാണ് ഇന്നോവയിലെ ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി വന്ന ബസ് ഡ്രൈവറെ മർദ്ദിച്ചത്. മറ്റ് കാര്യമായ മറ്റൊരു പ്രകോപനവും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഹോൺ അടിച്ചതിൽ പ്രകോപിതനായി ഈ ഇന്നോവയിൽ നിന്നും ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങി വന്ന് ഡ്രൈവറെ ക്രൂരമായി K S R T C bus ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കൈക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
ശരി, എറണാകുളം തൃപ്പൂണിത്തുറയിൽ K S R T C ഡ്രൈവർക്ക് മർദ്ദനം. Ernakulam K S R T C ഡിപ്പോയിലെ driver സുബൈറിനാണ് മർദ്ദനമേറ്റത്. ബസ് സ്റ്റോപ്പിന് സമീപത്തെ ഇന്നോവ കാർ മാറ്റാൻ ആവശ്യപ്പെട്ടതാണ് മർദ്ദന കാരണം. ഇന്നോവ കാർ ഡ്രൈവറാണ് മർദ്ദിച്ചത്. എറണാകുളത്ത് നിന്ന് കട്ടപ്പനയിലേക്കുള്ള സർവീസിനിടയിലാണ് സംഭവം ഉണ്ടായിരിക്കുന്നത്. തൃപ്പൂണിത്തുറ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ സുബൈർ. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു നിതിൻ പ്രഭാകരൻ.